കാശിയുടെ ഓഫീസ് റൂമിൽ നിന്നും തന്റെ ക്യാബിനിലേക്ക് അഭി നടക്കുകയാണ്. അനഘയുടെ യൂണിറ്റിന്റെ മറുവശത്താണ് സായൂജിന്റെ യൂണിറ്റ്. അവിടെയാണ് അഭിയുടെ ക്യാബിൻ. ഓഫീസിൽ നിന്നും നേരെ എത്തുന്നത് അനഘയുടെ യൂണിറ്റാണ്. അത് കഴിഞ്ഞാണ് സായൂജിന്റെ യൂണിറ്റ്. താൻ നേരത്തെ പറഞ്ഞത് സത്യമാണോ? എന്ത്? തീർത്തും ഗൗരവത്തോടെ അധികാരഭാവത്തോടെ അനഘയോട് കാര്യം എന്താണെന്ന മട്ടിൽ അഭി പിരികമുയർത്തി ചോദിച്ചു. അല്ല, താൻ നേരത്തെ പറഞ്ഞില്ലേ സാറും താനും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചതാണെന്ന്? അതിന്? തെല്ലും അഹങ്കാരത്തോടെ തന്നെ അഭി തിരിച്ചു ചോദിച്ചു. ഞങ്ങളുടെ ഓഫീസ് ആ ഒരു അഹംഭാവം അഭിക്കുണ്ട്. അത് അവരുടെ പ്രവൃത്തിയിലും സംസാര ശൈലിയിലും പ്രകടമാകുന്നുമുണ്ട്. അല്ല, സാറിന്റെ തന്നോടുള്ള പെരുമാറ്റം കാണുമ്പോൾ അങ്ങനെ തോന്നിയില്ല, അതാ ഞാൻ. അഭിയുടെ ഈ സ്വഭാവം തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല അനഘയ്ക്ക്. പ്രത്യേകിച്ച് എല്ലാ തലങ്ങളിലും ഉയർന്ന പദവിയോടെ ഇരിക്കുന്ന തന്നെ ഭരിക്കുന്നത് പോലെയുള്ള അഭിയുടെ സംസാരം ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല അനഘയ്ക്ക്. സായുജ് രണ്ടുപേരുടെയും സംസാരം കേൾക്കുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. വെറുതെ പോകുന്ന വയ്യാവേലിയെ തലയിൽ എടുത്ത് വയ്ക്കേണ്ട എന്ന മട്ടായിരുന്നു സായുജിന്. പ്രത്യേകിച്ച് അനഘയുടെ സ്വഭാവം നല്ലതുപോലെ അവനറിയാവുന്നതാണ്. സ്വന്തം കാര്യം നേടാൻ ആരെ വേണമെങ്കിലും അവൾ ചതിക്കുമെന്ന് അവനറിയാം. കാശിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? ഓഫീസിൽ ഓഫീസ് കാര്യങ്ങൾ മാത്രം. അവിടെ കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുപോലെ പെരുമാറണമെന്ന് നിർബന്ധവുമില്ല. അറുത്തു മുറിച്ചതുപോലെ അനഘയോട് പറഞ്ഞുകൊണ്ട് അഭി മുന്നോട്ട് നടന്നതും അതേസമയമായിരുന്നു ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്നവളെ അഭിയുടെ കണ്ണിൽ പെട്ടത്. ഒരു വേള ശാലിനിയെ കണ്ടതും അഭി നടക്കുന്നിടത്തു നിന്നും നിന്നു. എന്താ അഭിരാമി? തറഞ്ഞു നിൽക്കുന്ന അഭിയോട് കാര്യം എന്താണെന്ന മട്ടിൽ അനഘ ചോദിച്ചു. അതോടൊപ്പം അഭിയുടെ നോട്ടം പോകുന്ന ഭാഗത്തേക്കും അനഘ നോക്കി. ഇവളെന്താ ഇവിടെ? ശാലിനിയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അനഘയോട് അഭി ചോദിച്ചതും അനഘയ്ക്ക് ഇപ്പോൾ കാര്യം പിടികിട്ടി. ഒപ്പം ശാലിനിയെ കണ്ട ഷോക്കാണ് അഭിക്കെന്ന്. ഇതേസമയം അഭിരാമിക്ക് എങ്ങനെ ശാലിനിയെ അറിയാം എന്നൊരു ചോദ്യവും അനഘയിലുളവായി. ശാലിനി എന്താ ഇവിടെയെന്ന്? ഓരോ ചിന്തകളോടെ നിന്ന അനഘയോട് വീണ്ടും ഉയർക്കെ ചോദിച്ചു അഭി. ശാലിനി ഇവിടുത്തെ സ്റ്റാഫാണ്. എന്റെ യൂണിറ്റിലാണ് ശാലിനി. എന്താ അഭിക്കറിയോ ശാലിനിയെ? അനഘ ചോദിച്ചതും അനഘയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് അഭി നേരെ ശാലിനിയുടെ ക്യാബിന്റെ അടുത്തേക്ക് വന്നു. എന്താ കാര്യമെന്ന് മനസ്സിലാകാതെ അനഘയും സായുജും പരസ്പരം നോക്കിക്കൊണ്ട് അഭിയുടെ പുറകെ വന്നു. ഡി!
ശാലിനിയുടെ ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അഭി ശാലിനിയെ വിളിച്ചതും ശാലിനി ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് തൻ്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. നീ എന്താടി ഇവിടെ? ഉയർന്ന ശബ്ദത്തോടെ അഭി ചോദിച്ചതും ശാലിനി ചുറ്റും ഒന്ന് നോക്കി. ആ സമയം കൊണ്ട് ശബ്ദം കേട്ട് എല്ലാവരും തൻ്റെ അരികിലേക്ക് വരുന്നതും ശാലിനി കണ്ടു. നിന്നോടാണ് ചോദിക്കുന്നത്, നീ എന്താ ഇവിടെ? ചുറ്റും നോക്കുന്നവളുടെ മുഖം തനിക്കു നേരെ പിടിച്ചു തിരിച്ചുകൊണ്ട് അഭി ദേഷ്യത്തോടെ ചോദിച്ചതും ശാലിനി അവളുടെ കൈ തൻ്റെ മുഖത്തു നിന്നും എടുത്തു മാറ്റി. താൻ കാണുന്നില്ലേ ഞാനിവിടെ ജോലി ചെയ്യുന്നു? നീ എന്തിനാ ഞങ്ങളുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശാലിനി അങ്ങനെ പറഞ്ഞത് അഭിക്ക് തീരെ പിടിച്ചില്ല. എനിക്കറിയില്ലായിരുന്നു ഇത് നിന്റെ ഓഫീസാണെന്ന്. ഇൻ്റർവ്യൂവിന് വന്നു, ക്വാളിഫിക്കേഷൻ ഉണ്ടായതുകൊണ്ട് ജോലി കിട്ടി, ഞാനിപ്പോൾ ജോലി ചെയ്യുന്നു. അല്ലാതെ ഓഫീസ് ആരുടെ പേരിലാണെന്നോ അവരുടെ കുടുംബക്കാർ ആരാണെന്നോ എന്നൊന്നും ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. ഇനിയും തനിക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ സാറിനോട് പോയി ചോദിക്കും. അല്ലെങ്കിൽ ഇതാ നിൽക്കുന്നു എൻ്റെ സീനിയർ മേഡത്തിനോട് ചോദിക്കും. വിട്ടുകൊടുക്കാൻ ഉദ്ദേശമില്ല എന്ന മട്ടിൽ തന്നെ സംസാരിച്ചു ശാലിനി. അല്ലെങ്കിലും അഭിയോട് ചെറിയൊരു നീരസം ശാലിനിക്കുണ്ടായിരുന്നു. അന്ന് കാത്തുവിൻ്റെ വീട്ടിൽ വെച്ചുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്ക് കാരണം അഭിയാണെന്ന് ശാലിനിക്ക് അറിയാം. നീ അധികം നകളിക്കേണ്ട, നിനക്ക് ഇന്ന് തന്നെ ഇവിടുന്ന് നിന്ന് പോകാം. തന്നോട് കയർത്തു സംസാരിച്ച ശാലിനിയെ തീരെ പിടിച്ചില്ല അഭിക്ക്. അതിനോടൊപ്പം ഈ ഓഫീസിലെ മിക്ക ജോലിക്കാരും ഇപ്പോൾ തങ്ങളുടെ ചുറ്റും നിൽപ്പാണെന്ന് അവൾക്കറിയാം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശാലിനി തന്നോട് തർക്കിച്ചത് അഭിയെ ചുട്ടുപൊള്ളിച്ചു. എല്ലാവരുടെയും മുന്നിൽ താൻ ചെറുതായി പോയോ എന്നൊരു ഫീലും അഭിക്കുണ്ട്. അത്രയും നല്ലത്, എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്നും ഒന്ന് ഒഴിവാക്കി തരാൻ പറയുമോ? പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ശാലിനി തൻ്റെ ചെയറിലേക്ക് ഇരുന്ന് തൻ്റെ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഡി, നിന്നെ ഞാൻ തന്നോട് കൂസലില്ലായ്മയോടെ പറഞ്ഞു വീണ്ടും വർക്ക് ചെയ്യുന്നവളുടെ കയ്യിൽ അഭി പിടിച്ചതും ശാലിനി അഭിയെ തറപ്പിച്ചു നോക്കി. എന്താ അവിടെ? ചുറ്റും നിൽക്കുന്ന സ്റ്റാഫിനെയും ഉയർന്നു വരുന്ന ശബ്ദവും കേട്ട് കാശി ശാലിനിയുടെ ക്യാബിൻ്റെ ഭാഗത്തേക്കെത്തി. What happen Anagha? Kashi തീർത്തും ഗൗരവത്തിലായിരുന്നു. സർ, ഞാനല്ല, അഭിരാമിയും ശാലിനിയും. അനഘ തൻ്റെ അരികിൽ നിൽക്കുന്ന അഭിയെയും ശാലിനിയും ചൂണ്ടി കാശിയോട് പറഞ്ഞതും കാശി അഭിയെയും ശാലിനിയെയും മാറി മാറി നോക്കി. കാശി വന്നെന്നറിഞ്ഞപ്പോൾ തന്നെ ശാലിനി ചെയറിൽ നിന്നും എഴുന്നേറ്റ് നിന്നിരുന്നു. എന്താ അഭി, എന്താ പ്രശ്നം? ദേഷ്യത്തോടെ നിൽക്കുന്ന അഭിയോട് കാശി ചോദിച്ചു. കാശിയേട്ടാ, ഇവളെ ഇവിടെ നിന്നും പുറത്താക്കണം. ശാലിനിയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അഭി ദേഷ്യത്തോടെ പറഞ്ഞതും കാശി സംശയത്തോടെ അഭിയെ നോക്കി. ഒപ്പം ശാലിനിയെയും ഒന്ന് പാളി നോക്കി. എന്തിനി? കൈകൾ രണ്ടും മാറോട് പിണച്ചുകെട്ടി അവൻ ചോദ്യഭാവത്തോടെ അഭിയെ നോക്കി. ഇവളുണ്ടാക്കിയ പ്രശ്നമൊക്കെ ഏട്ടനെ അറിയാവുന്നതല്ലേ? ഇവൾ ഇവിടെ വേണ്ട, അതെനിക്കിഷ്ടമല്ല.
ആരാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ ശാലിനിയെ പുറത്താക്കുന്ന കാര്യം. അവനൊന്ന് അഭിയെ നോക്കി പുച്ഛിച്ചു ചിരിച്ചു. അഭി, അതിനിത് നിന്റെ ഓഫീസല്ലല്ലോ. ഇത് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ ഇത് തറവാട്ട് ഓഫീസുമല്ല. ഇത് ഈ കാശിനാഥൻ്റെ സാമ്രാജ്യമാണ്. ഇവിടെ ആര് ജോലി ചെയ്യണം, ആര് ജോലി ചെയ്യേണ്ട, ഇവിടെ എന്തു നടക്കണം എന്തു നടക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഈ കാശിനാഥൻ മാത്രമാണ്. പറഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ ഭാവം മാറിയിരുന്നു. അഭി ശാലിനിയോട് ചെയ്തതൊന്നും അവൻ മറന്നിട്ടില്ലായിരുന്നു. കാശിയേട്ടാ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാശി അങ്ങനെയൊക്കെ പറഞ്ഞതും അഭിയുടെ തല താഴ്ന്നുപോയി. കാശിയേട്ടനിൽ നിന്നും ഇങ്ങനെയൊരു വാക്കുകൾ അവൾ പ്രതീക്ഷിച്ചതേയല്ല. അഭിക്ക് മനസ്സിലായി എങ്കിൽ പോയി ജോലി ചെയ്യാൻ നോക്ക്. ഉയർക്കെ കാശി പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ അഭി അവിടെ നിന്നും നീങ്ങിയിരുന്നു. ശാലിനി കാശിയുടെ പെട്ടെന്നുള്ള ദേഷ്യം കണ്ട് തറഞ്ഞു നിന്നുപോയി. ഇതേസമയം അനഘയുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. ഇപ്പോൾ അനഘയ്ക്കൊരു കാര്യം പിടികിട്ടി. അഭിരാമിയും ശാലിനിയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. അതുമാത്രമല്ല, ശാലിനിയെ ഇവർക്കെല്ലാം മുൻപേ പരിചയമുണ്ടെന്നും തൻ്റെ റൂട്ട് ക്ലിയർ ആവുന്നുണ്ടെന്ന് അവൾക്കും തോന്നി. നനയാതെ മീൻ പിടിക്കാം എന്നൊരു ഭാവമായിരുന്നു ആ സമയം അനഘയ്ക്ക്. അതിനുള്ള തുറുപ്പ് ചീട്ടാണ് അഭിരാമിയെന്നും അവൾ ഉറപ്പിച്ചു. ശാലിനി, you continue. തറഞ്ഞു നിൽക്കുന്നവളെ നോക്കി കാശി പറഞ്ഞതും അവൾ അപ്പോൾ തന്നെ ചെയറിലേക്ക് ഇരുന്നിരുന്നു. അതോടൊപ്പം ശാലിനിക്കൊരു കാര്യവും വ്യക്തമായി. ഈ ഓഫീസ് മംഗലശ്ശേരിയുടേതല്ല, നേരെ മറിച്ച് കാശിനാഥൻ്റെ മാത്രമാണെന്നും. ശാലിനി ഒന്ന് നോക്കിക്കൊണ്ട് കാശി തൻ്റെ ഓഫീസ് റൂമിലേക്ക് നടന്നു. എല്ലാവരും അവരുടെ സീറ്റിലേക്ക് പോയി കഴിഞ്ഞതും അനഘ സായൂജുമായി തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. ബാക്കിയൊക്കെ ഞാൻ വന്നിട്ട് പറയാം മുത്തശ്ശി. മുത്തശ്ശി, ഇന്ന് തന്നെ കാശിയേട്ടനോട് ചോദിക്കണം. ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിയാലോ എന്നാ? ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടു. കാശിയേട്ടൻ എന്നെ നാണം കെടുത്തി. വേണം, എനിക്ക് കാശിയേട്ടനെ വേണം. ഞാനിവിടെ കടിച്ചു പിടിച്ചു നിന്നോളാം. ശരി മുത്തശ്ശി, വീട്ടിൽ വന്നിട്ട് സംസാരിക്കാം. അഭി ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തൻ്റെ ദേഷ്യം കൈകൾ ചുരുട്ടി നിയന്ത്രിച്ചു. ഒപ്പം ശാലിനിയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും തുരത്തണം എന്നവൾ ഉറപ്പിക്കുകയും ചെയ്തു. വീട്ടിലെത്തിയിട്ടും പഴയതുപോലെ മഹിയോട് അടുപ്പം കാണിക്കാൻ കാത്തുവിന് കഴിഞ്ഞില്ല. മഹിയിൽ നിന്നും ക്ഷേത്രത്തിൽ വെച്ച് ഉണ്ടായിരുന്ന പ്രവൃത്തി അവളെ വല്ലാതെ തളർത്തുന്നത് പോലെ. ആ മുഖത്തേക്ക് നോക്കുവാൻ പോലും കാത്തുവിനെ കൊണ്ടാവുന്നില്ല. ഇതുവരെ തോന്നാത്ത പല വികാരങ്ങളും അവൾക്ക് അവനോട് തോന്നുന്നത് പോലെ. നേരം വൈകിയില്ലേ, എല്ലാവരും പോയി പോയി കിടന്നോളൂ. ആ പിന്നെ നാളെ കഴിഞ്ഞാൽ കാത്തുമോളുടെ വീട്ടിൽ നിന്നും എല്ലാവരും വരും. ക്ഷേത്രത്തിൽ നിന്നും വരുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചാണ് തറവാട്ടിലേക്ക് എത്തിയത്. എല്ലാവരും അകത്തേക്ക് കയറിയതും ബാലചന്ദ്രൻ റൂമിലേക്ക് കയറുന്നതിനു മുൻപ് പറഞ്ഞു, അവരെല്ലാവരും ഉണ്ടാകില്ലേ അച്ഛാ? ഉണ്ടാകും. നമ്മുടെ അടുത്ത ബന്ധുക്കളെ വിളിക്കണം. കല്യാണം പെട്ടെന്ന് നടന്നതുകൊണ്ട് എല്ലാവർക്കും ചെറിയൊരു പരിഭവമുണ്ട്. അത് ഇതിനോടുകൂടി തീർത്തേക്കാം. മഹിയോട് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ തൻ്റെ മുറിയിലേക്ക് നടന്നു. ഓരോരുത്തരായി അവരുടെ റൂമിലേക്ക് പോയതും ഹാളിൽ മഹിയും കാത്തുവും മാത്രമായി. മുകളിലത്തെ നിലയിൽ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. കോവണി കയറിയാൽ ഇരുട്ടാണ്. അത് കാത്തുവിന് പേടിയുമാണ്. വാ നടക്ക്. തന്നെ നോക്കാതെ പതുങ്ങി നിൽക്കുന്നവളെ ചുണ്ടിലൂറിയ ചിരിയോടെ നോക്കി മഹി വിളിച്ചുകൊണ്ട് കോവണി കയറാൻ തുടങ്ങി. അവന് പുറകെ കാത്തുവ് മുകളിലേക്ക് കയറി വന്നു. എന്താടോ മുഖമൊക്കെ വല്ലാതെ? റൂമിലെത്തിയിട്ടും ഒരു മൂലയിലേക്ക് പതുങ്ങുന്നവളെ മഹി ശ്രദ്ധിച്ചു. കട്ടിലിൻ്റെ ഒരു ഭാഗത്തായി ഒതുങ്ങിയിരുന്നവൾ ഒന്നുമില്ലെന്ന മട്ടിൽ തലയാട്ടിയതും തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ചുകൊണ്ട് മഹി അവളുടെ അരികിലേക്ക് വന്നു. എന്താ തനിക്ക് പറ്റിയത്? എൻ്റെ കാത്തു ഇങ്ങനെയല്ലല്ലോ. എന്താണ് കാത്തുവിൻ്റെ മാറ്റത്തിന് കാരണമെന്നറിഞ്ഞുകൊണ്ട് തന്നെ മഹി ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ ചോദിച്ചതും കാത്തു മിഴികൾ ഉയർത്തി തൻ്റെ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. എന്താടോ ഇങ്ങനെ നോക്കുന്നേ? ആദ്യമായിട്ടാണോ താൻ എന്നെ കാണുന്നത്? ആ സമയം കൊണ്ട് അവൻ ഷർട്ടിൻ്റെ മുഴുവൻ ബട്ടൺസും അഴിച്ചിരുന്നു. ഒരു വേള കാത്തുവിൻ്റെ കണ്ണുകൾ അവൻ്റെ വിരിഞ്ഞ നെഞ്ചിലേക്ക് പതിഞ്ഞു. ഞാൻ നേരത്തെ അങ്ങനെ ചെയ്തത് കൊണ്ടാണോ? കാത്തുവിൻ്റെ ഇരു ചുമലിലും കൈവച്ചുകൊണ്ട് ചെറു പുഞ്ചിരിയോടെ മഹി ചോദിച്ചതും അവളുടെ കണ്ണുകൾ കൂടുതൽ മിഴിഞ്ഞു. ഇങ്ങനെ നോക്കല്ലേടോ. കാത്തുവിനോട് പറയുന്നതിനോടൊപ്പം അവൻ്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. അവൻ്റെ ഭാഗത്തു നിന്നും വീണ്ടും അങ്ങനെയൊരു പ്രവൃത്തി വന്നതും അവൾ ഞെട്ടിപ്പടഞ്ഞുകൊണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഇങ്ങനെ പിടയാതെടോ, താനിവിടെ ഇരിക്ക്. അവളെ വീണ്ടും ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് മഹിയും അവളുടെ അരികിലേക്കിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ഈ പെട്ടെന്നുള്ള ഈ പ്രവൃത്തിയൊക്കെ പെണ്ണിനെ വല്ലാതെയാക്കുന്നുണ്ട്. ഇതുവരെ അറിയാത്ത മറ്റെന്തൊക്കെയോ വികാരങ്ങൾ അവളിൽ കടന്നു വരുന്നത് പോലെ. ദേ, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് 3 ദിവസമായി. എനിക്കറിയാം തനിക്കെല്ലാം ഉൾക്കൊള്ളാൻ സമയം വേണമെന്ന്. പക്ഷേ എനിക്കങ്ങനെയല്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിനക്ക് എന്നെ ഉൾക്കൊള്ളാനുള്ള സമയം ഞാൻ നിനക്ക് തരും. പക്ഷേ അതുവരെ എൻ്റെ മനസ്സ് നിയന്ത്രിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാനൊരു സത്യം പറയട്ടെ. മഹി അങ്ങനെയൊക്കെ പറഞ്ഞതും അവൾ അവനെ ഞെട്ടലോടെ നോക്കി. കഴിഞ്ഞ ദിവസം പോലും ഒരു ഫ്രണ്ടിനെ പോലെ സംസാരിച്ചിട്ട് മഹിയേട്ടൻ്റെ സംസാരത്തിലും കണ്ണുകളിലും വരുന്ന മാറ്റം അവൾ നല്ലതുപോലെ തിരിച്ചറിയുന്നുണ്ട്. അതിനെന്നോളം കാത്തുവിൻ്റെ നെഞ്ചിടിപ്പും കൂടുന്നുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ദാ ഈ താലി നിന്റെ കഴുത്തിൽ വന്ന് വീഴുന്നതിന് മുൻപ് എനിക്ക് കാശിയുടെ പെങ്ങളെ ഇഷ്ടമായിരുന്നു, പ്രണയമായിരുന്നു, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. പിന്നീട് എപ്പോഴൊക്കെയോ അടുത്ത ഫ്രണ്ടിൻ്റെ അനിയത്തിയെ പ്രണയിക്കുന്നത് തെറ്റാണെന്ന് തോന്നിയതും മനസ്സിലെ പ്രണയം ഞാൻ മൂടിക്കെട്ടി വെക്കുകയായിരുന്നു. ദാ ഈ താലി നിന്റെ കഴുത്തിൽ വീഴുന്നത് വരെ. ഇനിയും നിന്നോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെയാകും. അതുകൊണ്ടാണ് കാത്തു ഞാൻ എൻ്റെ മനസ്സ് നിന്റെ മുന്നിൽ തുറന്നു കാട്ടിയത്.
അവൻ്റെ ഓരോ വാക്കുകളും അവൾ കണ്ണും മിഴിച്ചു കേട്ടുനിന്നു. എന്തെന്നാൽ ഏട്ടൻ്റെ കൂടെ വരുന്ന ഈ കൂട്ടുകാരൻ്റെ കണ്ണിൽ ഒരിക്കൽ പോലും തന്നോടുള്ള ഇഷ്ടം പ്രണയമോ കണ്ടില്ലെന്ന് ആ നിമിഷം കാത്തു ഓർക്കാതെയുമില്ല. അല്ലെങ്കിലും എപ്പോഴും കളിച്ചിരിക്കിടയിൽ താൻ അതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല എന്നതായിരുന്നു സത്യം എന്നും കാത്തു ആ നിമിഷം ഓർത്തു. താനിങ്ങനെ മിഴിച്ചു നോക്കേണ്ട. ഇനിയും നിന്റെ മുന്നിൽ എൻ്റെ മനസ്സ് തുറന്നു കാട്ടിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഉണ്ടാകില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞത്. താൻ പേടിക്കേണ്ട. ഒരു ഭർത്താവിൻ്റെ അധികാരത്തോടു കൂടി ഞാൻ തൻ്റെ അടുത്തേക്ക് വരില്ല, താൻ എന്നെ സ്വീകരിക്കുന്നത് വരെ. പക്ഷേ ഞാനൊരു മനുഷ്യനല്ലേ, എനിക്കുമുണ്ടല്ലോ വികാരവും വിചാരവും ഒക്കെയും. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് വന്നാൽ ദാ ഇപ്പോൾ തന്നതുപോലെ ഒരു ചുംബനം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു പിടുത്തം. അവളുടെ ചുമലിലേക്ക് കൈ ചേർത്ത് തൻ്റെ അരികിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മഹി പറഞ്ഞതും അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് കാത്തു വേഗം വാഷ്റൂമിലേക്ക് ഓടിക്കയറിയിരുന്നു. വാതിൽ കൊട്ടിയടച്ച് വാതിലിൽ ചാരി നിന്ന് തൻ്റെ ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുകയായിരുന്നു കാത്തു. ഒപ്പം അവളുടെ ചുണ്ടിൽ പുഞ്ചിരിയും വിരിഞ്ഞു. ഓടിപ്പോയവളെ നോക്കി മഹിയും റൂമിൽ നിന്നും ഡ്രസ് ചേഞ്ച് ചെയ്തു. അവനറിയാം തന്നെ നോക്കാൻ പെണ്ണിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന്. ഇനിയും പറഞ്ഞില്ലെങ്കിൽ തൻ്റെ മനസ്സ് കൈവിട്ടു പോകുമെന്നൊരവസ്ഥ വന്നപ്പോഴാണ് കാത്തുവിൻ്റെ മുന്നിൽ എല്ലാം തുറന്നു പറഞ്ഞത്. ഇനിയെങ്കിലും അവൾ തന്നെ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. വാഷ്റൂമിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് മഹി വാതിലിന് മുട്ടി. കാത്തു, താൻ അവിടെ നിൽക്കേണ്ട, താൻ റൂമിലേക്ക് പോന്നോളൂ. ഞാൻ ഓഫീസ് റൂമിലുണ്ടാകും, കുറച്ച് വർക്കുണ്ട്. ഇപ്പോൾ കാത്തുവിൽ നിന്നും കുറച്ച് സമയത്തേക്ക് നീങ്ങുന്നതാണ് നല്ലതെന്ന് മഹിക്ക് തോന്നി. ഒരു പക്ഷേ തന്നെ ഫേസ് ചെയ്യാൻ കാത്തുവിന് മടിയുണ്ടെങ്കിലോ? റൂമിൽ നിന്നും അവൻ ഓഫീസ് റൂമിലേക്ക് നടന്നു. മഹി റൂമിൽ നിന്നും പോയെന്ന് മനസ്സിലായതും വാഷ്റൂമിൽ നിന്നും കാത്തു റൂമിലേക്ക് വന്നു. ഒപ്പം സാരി അഴിച്ചു മാറ്റി കബോർഡിൽ നിന്നും നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ട് അവൾ നേരെ ബെഡിലേക്ക് വന്ന് ചെരിഞ്ഞു കിടന്നു. ആ ഒരുവനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും എന്തോ ഇപ്പോഴാ മുഖത്തേക്ക് നോക്കുവാൻ തന്നെ കൊണ്ടാവില്ലെന്ന് കാത്തുവിന് തോന്നി. എപ്പോഴൊക്കെയോ തൻ്റെ താലിയുടെ ഉടമയെ ഓർത്തുകൊണ്ട് അവൾ നിദ്രയെ പുലുകിയിരുന്നു. കാശി നന്ദനത്തിൻ്റെ മുന്നിൽ കാർ നിർത്തിവെച്ച് വീടിനകത്തേക്ക് കയറിയതും കണ്ടു ഹോളിൽ നിരന്ന് ഇരിക്കുന്നവരെ. മുത്തശ്ശിയും ഗൗരിയും അഭിയും രാമഭദ്രനും സോഫയിൽ ഇരിപ്പുണ്ട്. ഒരു വശത്തായി ആമിയും നന്ദിനിയും നമിയും നിൽപ്പുണ്ട്. കാശി വന്നതറിഞ്ഞു മുകളിൽ നിന്നും കണ്ണനും കേശുവും ജഗയും ഇറങ്ങി വരികയും ചെയ്തു. മധുസൂദനൻ ബിസിനസ് മീറ്റിങ്ങിലാണ്, അദ്ദേഹം മാത്രം അവിടെയില്ല. എല്ലാവരും ഉണ്ടല്ലോ, എന്താ മുത്തശ്ശി, എന്തെങ്കിലും വിശേഷമുണ്ടോ? എല്ലാവരുടെയും എഴുന്നള്ളിപ്പിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാശി ചെറു പുഞ്ചിരിയോടെ ചോദിച്ചതും മുത്തശ്ശി കടുപ്പത്തോടെ അവനെ ഒന്ന് നോക്കിയതേയുള്ളൂ.
നീ എന്തിനാ ആ പെണ്ണിന് നിന്റെ ഓഫീസിൽ ജോലി കൊടുത്തത്? കാശിക്കുള്ള മറുപടി രാമഭദ്രനാണ് നൽകിയത്. ഏതു പെണ്ണിന്? ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടും കാശി അറിയാത്ത ഭാവം നടിച്ചു. ഒപ്പം ഈ എഴുന്നള്ളിപ്പിന്റെ എല്ലാ സൂത്രധാരി അഭിയാണെന്നും അവന് മനസ്സിലായി. ആ പെണ്ണില്ലേ, ശാലിനി. ഹോ, അവൾക്ക്. ചെറുപുഞ്ചിരിയോടെ രാമഭദ്രനെ നോക്കിക്കൊണ്ട് അവരുടെ ഓപ്പോസിറ്റുള്ള സോഫയിലേക്ക് കാശി വന്നിരുന്നു. കാശിയുടെ തൊട്ടരികിലായി കണ്ണനും വന്നിരുന്നു. തെറ്റായിപ്പോയി കാശി. ആ പെണ്ണിനെ നീ നിന്റെ ഓഫീസിൽ ജോലി കൊടുത്തത് തെറ്റായിപ്പോയി. അത് പോരാഞ്ഞിട്ട് നീ ആ പെണ്ണിന് വേണ്ടി അഭിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയില്ലേ? ഗൗരി പറഞ്ഞതും കാശി ഗൗരിയുടെ തൊട്ടരികിലായി ഇരിക്കുന്ന അഭിയെ ചൂഴ്ന്നു നോക്കി. ഒരു വേള കാശിയേട്ടന്റെ നോട്ടം കണ്ടതും അഭിയുടെ തല താഴ്ന്നു പോയി. എന്താ കാശി നിനക്ക് പറയാനുള്ളത്? നീ എന്തിനാ നിന്റെ ഓഫീസിലേക്ക് ആ പെണ്ണിനെ കയറ്റിയത്? തീർത്തും ഗൗരവത്തോടെ മുത്തശ്ശി ചോദിച്ചതും കാശി തന്റെ നെറ്റി ഉഴിഞ്ഞുകൊണ്ട് സോഫയിൽ നിന്നും എഴുന്നേറ്റു. മോനെ. പേടിയോടെ നന്ദിനി കാശിയെ വിളിച്ചു. കാശി വരുന്നതിനു മുൻപ് മുത്തശ്ശിയുടെ വായിൽ നിന്നും വയറു നിറച്ച് കേട്ട് നിൽപ്പാണ് നന്ദിനി. അതും ശാലിനിയുടെ പേരു പറഞ്ഞാണ് മുത്തശ്ശി നന്ദിനിയെ വേദനിപ്പിച്ചത്. അമ്മ തന്നെ എന്തിനാണ് വിളിച്ചതെന്ന് കാശിക്ക് മനസ്സിലായി. ആ മുഖത്ത് നിഴലിക്കുന്ന പേടിയും അവൻ അറിയുന്നുണ്ട്. താൻ എന്തെങ്കിലും വാവിട്ടു പറഞ്ഞാൽ അതിന്റെ വേദന അനുഭവിക്കുന്നത് മറ്റുള്ളവർ ആയിരിക്കും. അവൻ അമ്മയെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് മുത്തശ്ശിയെ നോക്കി. ഇന്റർവ്യൂ വഴിയാണ് ശാലിനിക്ക് ഞാൻ എന്റെ ഓഫീസിൽ ജോലി കൊടുത്തത്. അതിനുള്ള ക്വാളിഫിക്കേഷൻ ശാലിനിക്കുണ്ട്. അഭി അവിടെ ജോലി ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ശാലിനിയും അവിടെ ജോലി ചെയ്യുന്നത്. പിന്നെ ഓഫീസിൽ എനിക്ക് ശത്രു എന്നോ മിത്രമെന്നോ ബന്ധമെന്നോ എന്നോ ഒന്നുമില്ല. എല്ലാവരും എന്റെ ജോലിക്കാരാണ്. ഞാൻ ശമ്പളം കൊടുക്കുന്ന എന്റെ ജോലിക്കാർ. പിന്നെ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ചെന്നാൽ ആരുടെ ഭാഗത്താണോ തെറ്റ് അവരെ ഞാൻ വഴക്ക് പറയും. ഇനിയും അത് ആവർത്തിച്ചാൽ ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ മുത്തശ്ശി ഇനി ഓഫീസിൽ എന്ത് നടന്നാലും മുത്തശ്ശി എന്നോട് ചോദിക്കാൻ വരാൻ പാടില്ല. എന്റെ ഓഫീസിലെ കാര്യം നിയന്ത്രിക്കുന്നത് ഞാനാണ്. എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ജോലിയിൽ നിന്നും ഒഴിഞ്ഞു പോകാവുന്നതുമാണ്. പറയുമ്പോൾ കാശി അഭിയെ ഒന്ന് പാളി നോക്കിയിരുന്നു. അപ്പോൾ നീ ആ പെണ്ണിനെ പുറത്താക്കില്ല എന്ന് ഉറപ്പിച്ചു അല്ലേ? സോഫയിൽ നിന്നും മുത്തശ്ശി എഴുന്നേറ്റ് നിന്ന് ദേഷ്യത്തോടെ കാശിയെ നോക്കി. ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശി, ശാലിനി എന്നൊരു വ്യക്തിയെ മാത്രമല്ല ആരെയായാലും മറ്റൊരാളുടെ വാക്കിന് പുറത്ത് ഞാൻ ഓഫീസിൽ നിന്നും പുറത്താക്കില്ല. സോ എല്ലാം ക്ലിയർ ആണെന്ന് തോന്നുന്നു. ഇനി എന്റെ ഓഫീസിലെ കാര്യങ്ങളെക്കുറിച്ച് ഒരു ചർച്ച ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും ഒന്ന് നോക്കി കാശി സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. നീ വാ ഗൗരി. നന്ദിനിയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മുത്തശ്ശി മുന്നോട്ട് നടന്നു. വാ മോളെ. അഭിയുടെ കൈയും പിടിച്ച് അവിടെ നിൽക്കുന്നവരെയെല്ലാം ഒന്ന് തറപ്പിച്ചു നോക്കി മുത്തശ്ശിയുടെ പുറകെ ഗൗരിയും അഭിയും അതിനു പുറകെ രാമഭദ്രനും നന്ദനത്തിൽ നിന്നും ഇറങ്ങി.
അമ്മ എന്തിനാ ടെൻഷനാവുന്നത്? കാശി പറഞ്ഞതുപോലെ അവന്റെ ഓഫീസിലെ കാര്യങ്ങൾ വീട്ടിൽ വന്ന് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും നന്ദനത്തിൽ നിന്നും ഇറങ്ങിപ്പോയതും കണ്ണൻ പേടിച്ചു നിൽക്കുന്ന നന്ദിനിയുടെ അരികിലേക്ക് വന്നു പറഞ്ഞു. മുത്തശ്ശിയുടെ ഗൗരിയുടെയും സ്വഭാവം നിനക്ക് അറിയുന്നതല്ലേ കണ്ണാ. എനിക്കെന്തോ പേടിയാവുന്നു. ആ പെങ്കൊച്ചിനെ ഇവർ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് തോന്നുന്നു. അതിനു മാത്രം അതിനോട് എന്തിനാ ഇവർക്ക് ഇത്ര ദേഷ്യം? എന്നെപ്പോലെ ശാലിനിക്കും പണമില്ലാത്തതാണോ ഇവർ അവളിൽ കണ്ട കുറവ്? പറഞ്ഞു കഴിയുമ്പോൾ നന്ദിനി കരഞ്ഞിരുന്നു. പണമുണ്ടായിരുന്ന നന്ദിനിയെയും ഒന്നുമില്ലാത്ത നന്ദിനിയെയും താരതമ്യം ചെയ്യപ്പെട്ട മംഗലശ്ശേരിയിലെ അമ്മയെ നന്ദിനിക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ട്. ആ പഴിചാരൽ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏയ്, അങ്ങനെ ഇവർ വിചാരിച്ചാലൊന്നും ശാലിനിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവളെ പൊതിഞ്ഞുകൊണ്ട് ഒരു കരം അവൾക്ക് ചുറ്റുമെന്നും ഉണ്ടാകും. ചെറുപുഞ്ചിരിയോടെ തന്റെ അമ്മയുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് കണ്ണൻ പറഞ്ഞതും നന്ദിനിക്ക് കാര്യം മനസ്സിലായില്ല. എന്നാൽ അവിടെ നിൽപ്പുള്ള നമിക്കും ആമിക്കും കേശുവിനും ജഗക്കും ആ കരം ആരുടേതാണെന്ന് അറിയാമായിരുന്നു. അതിനാൽ തന്നെ അവരുടെയെല്ലാം ചുണ്ടിൽ ചെറുപുഞ്ചിരിയും വിരിഞ്ഞിരുന്നു. കേട്ടില്ലേ അമ്മേ അവൻ പറഞ്ഞത്? ആ പെണ്ണിനെ ഓഫീസിൽ നിന്നും പുറത്താക്കാൻ പറ്റില്ലെന്ന്. അമ്മയെയും അവൻ ധിക്കരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തറവാട്ടിനകത്തേക്ക് കയറിയതും ദേഷ്യത്തോടെ നിൽക്കുന്ന അമ്മയെ എരിവ് കയറ്റുകയാണ് ഗൗരി. ഒപ്പം തന്നെ രാമഭദ്രനും അഭിയുമുണ്ട്. അല്ലെങ്കിൽ മുത്തശ്ശിയുടെ വാക്കിന് പുറത്ത് നടക്കാത്ത ചെക്കനാ. മുത്തശ്ശി എന്തു പറയുന്നു അതായിരുന്നു കാശിക്ക് വേദവാക്യമുണ്ടായിരുന്നത്. ഇതിപ്പോൾ എല്ലാം കൈവിട്ട അവസ്ഥയായി. അതിനു മാത്രം ആ പെണ്ണിനോട് അവന് എന്താ ഇത്ര താല്പര്യം? അമ്മയുടെ വാക്കിനേക്കാൾ വലുതാണോ അവൻ ആ പെണ്ണ്? രാമഭദ്രനും പറഞ്ഞു തുടങ്ങി. അമ്മയുടെ മനസ്സിളക്കുക അതുതന്നെയായിരുന്നു അയാളുടെയും ഉദ്ദേശം. ഞാൻ ഈ ഓഫീസിൽ പോകുന്നില്ല. അവളുടെ അധികാരഭാവം കാണാൻ എനിക്ക് വയ്യ. കാശിയേട്ടന് എന്നെ ഇഷ്ടമല്ല. അതാണല്ലോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ വഴക്കു പറഞ്ഞത്. എനിക്ക് കാശിയേട്ടനെ വിധിച്ചില്ലെന്ന് ഞാൻ കരുതിക്കോളാം. കള്ളക്കണ്ണീരാൽ അഭിയും പറഞ്ഞതും തന്റെ കൊച്ചുമോളുടെ കണ്ണുനീർ കണ്ട മുത്തശ്ശി അഭിയുടെ അരികിലേക്ക് വന്നു. എന്റെ ഇഷ്ടം ഞാൻ എന്റെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടിക്കോളാം മുത്തശ്ശി. വയ്യ എനിക്ക് ആ പെണ്ണിന്റെ മുന്നിൽ നാണം കെടാൻ. കാശിയേട്ടൻ അവളോട് വല്ലാത്ത താല്പര്യമാ. തന്റെ അരികിലേക്ക് മുത്തശ്ശി വന്നതും അഭി കണ്ണുനീരിന്റെ അളവ് കൂട്ടി. നിന്നെ ഞാൻ കാശിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. അതിന് എന്ത് തടസ്സമുണ്ടായാലും ഈ മംഗലശ്ശേരി അംബിക തടസ്സങ്ങളൊക്കെ നീക്കിയിരിക്കും. അങ്ങനെ പുറത്തുനിന്നും വരുന്നവർക്ക് നൽകാനുള്ളതല്ല മംഗലശ്ശേരിയിലെ സ്വത്തുക്കൾ. പിന്നെ അവൾ ആ ദരിദ്രവാസി പെണ്ണ്, അവളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതിന് എന്റെ മോള് കാശിയുടെ ഓഫീസിലുണ്ടായാലേ ശരിയാകും. എന്നാലേ ഈ മുത്തശ്ശിയുടെ ആസൂത്രണങ്ങളൊക്കെ അവൾക്ക് നേരെ പ്രയോഗിക്കാൻ കഴിയും.
മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ച തീരുമാനങ്ങളോടെ മുത്തശ്ശി പറയുമ്പോൾ ഒന്നും മനസ്സിലാകാതെ നോക്കി നിൽപ്പായിരുന്നു അഭി. എന്നാൽ ഗൗരിയുടെയും രാമഭദ്രന്റെയും മുഖത്ത് തിളക്കമുണ്ടായിരുന്നു. അവർക്കറിയാം തങ്ങളുടെ അമ്മ എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കുമെന്ന്. മംഗലശ്ശേരിക്ക് കളങ്കമുണ്ടാകുന്ന ഒന്നിനും തങ്ങളുടെ അമ്മ കൂട്ടുനിൽക്കില്ലെന്ന്. എന്റെ കൃഷ്ണ, ഞാനിപ്പോൾ എവിടെ പോയാ ഒരു യെല്ലോ ഡ്രസ്സ് ഒപ്പിക്കുക? എനിക്കാണെങ്കിൽ ഒരു യെല്ലോ ഡ്രസ്സും ഇല്ലല്ലോ. തുറന്നു വെച്ച തന്റെ ചെറിയ കബോർഡിലേക്ക് നോക്കി ശാലിനി വേദനയോടെ സ്വയം പറഞ്ഞു. പാർട്ടിക്ക് പോകാതിരിക്കാനും കഴിയില്ല. ഇനി കയ്യിലുള്ളത് ആകെ 1200 രൂപയാണ്. ഇപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങിച്ചാൽ ഈ മാസം മുന്നോട്ടെങ്ങനെ കൊണ്ടുപോകും കഴിയും? ആകെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു ശാലിനി. അതേ സമയമായിരുന്നു ശാലിനിയുടെ റൂം ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടതും കബോർഡ് അടച്ചു വെച്ച് ശാലിനി ഡോർ തുറന്നതും കാണുന്നത് കയ്യിലൊരു പൊതിയുമായി ടീച്ചർ വാതിലിനരികിൽ നിൽക്കുന്നതാണ്. തുടരും. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാട്ടോ. പിന്നെ എപ്പോഴും പറയാനുള്ളതേ പറയാനുള്ളൂ, ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാവേ.